ഹായ് ഹലോ, ഇപ്പോൾ ഏതു ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ശ്രുതിയും അശ്വിനും വീണ്ടും കൊമ്പുകോർത്തിരിക്കുകയാണ്. തന്നോട് ക്ഷമ ചോദിച്ചാൽ മാത്രമേ മതിയാകൂ, എന്നോട് ക്ഷമ ചോദിക്കണം എന്നൊരു വാശിയിലാണ് അശ്വിൻ. എന്നാലും നമ്മുടെ ശ്രുതി അതൊന്നും വിട്ട് കൊടുക്കത്തില്ല. അതിൻ്റെ കൂടെ തന്നെ ശ്രുതിയുടെ മോതിരം പോയ സങ്കടത്തിലാണ് ഇപ്പോൾ അവള്. എല്ലായിടവും മോതിരം തപ്പി നടക്കുകയാണ്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അമ്മ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ടെൻഷനും ശ്രുതിക്കുണ്ട്. ഇനി ആ മോതിരം ഏത് ശ്രുതിയുടെ കയ്യിൽ തിരിച്ച് കിട്ടുമോ? എന്തായാലും അശ്വിന് കൊടുക്കാൻ ഇത് കൊണ്ടുപോയി പാലിൻ്റെ അകത്താണ് മോതിരം വീണിരിക്കുന്നത്. ഇനി അതെങ്ങനെ തിരിച്ചു കിട്ടും, ഇനി എന്തൊക്കെ സംഭവിക്കും, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ശ്രുതി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ശ്രുതി ആ വീട്ടിലെല്ലാം മോതിരം തപ്പി നടക്കുന്നുണ്ട്. പക്ഷെ ഒരിടത്തു നിന്നും മോതിരം കിട്ടിയില്ല. ആ സങ്കടത്തിലാണ്. അപ്പോൾ അവിടെ മുത്തശ്ശിയും ലാവണ്യയും ഭയങ്കരമായിട്ട് പൊരിഞ്ഞ വഴക്കാണ്. എങ്ങനെയെങ്കിലും ശ്രുതിയെ വിശ്വസിപ്പിക്കണം, വിശ്വസിപ്പിച്ചാൽ മാത്രമേ ശ്രുതി ഇവിടെ പിടിച്ച് നിർത്താനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഭയങ്കര വഴക്കാണ്. ഡ്രാമയാണെങ്കിൽ പോലും നമ്മൾ കാണുന്നവർക്ക് തന്നെ ചെറുതായിട്ട് ഇത് റിയലായിട്ട് തോന്നും. ആ രീതിയിൽ മുരിഞ്ഞ വഴക്കാണ്. അവസാനം മുത്തശ്ശിയെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തന്നെ പറഞ്ഞു, ഞാൻ ചുക്കുകാപ്പി ഇട്ടുകൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ ചുക്കുകാപ്പി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനോരമയ്ക്ക് രണ്ട് ലക്ഷ്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ആകാശിന് സാധാരണ ഒരു പെൺകുട്ടിയെ, ആകാശിന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കണമെന്നാണ് മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ മനോരമയുടെ മനസ്സിൽ ഒരുപാട് സ്വത്തുക്കളുള്ള ഒരാളെ കൊണ്ട് കെട്ടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ശ്രുതിയുടെ സഹായം തേടണം. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ലാവണ്യയും മുത്തശ്ശിയും അഞ്ജലിയൊക്കെ ശ്രുതിയുടെ മുന്നിൽ കളിക്കുന്ന ഈ ഡ്രാമ ഒന്ന് നിർത്തണം. എന്നിട്ട് ശ്രുതി ഇവിടുന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് മനോരമയ്ക്കുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മനോരമ ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ വീണ്ടും മുത്തശ്ശിയും ലാവണ്യയും കൂടി അവിടെ വീണ്ടും വഴക്ക് തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ശ്രുതി തന്നെ സംസാരിക്കുകയാണ്, ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഈ ചുമ്മാ ഇങ്ങനെ വഴക്കാണ്, ഞാൻ ഈ ചുക്കാപ്പി ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്തിനാ മുത്തശ്ശി ഇങ്ങനെ വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കുന്നത് എന്ന് ശ്രുതി പറയുമ്പോഴത്തേക്കും ആ ഒരു ചുക്കുകാപ്പിലോട്ട് തേൻ ഒഴിക്കാൻ വേണ്ടി വരുമ്പോൾ മനോരമ തന്നെയാണ് പറഞ്ഞു വിടുന്നത്, മുത്തശ്ശിക്ക് തേൻ അലർജിയാണെന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ കരിപ്പോട്ട് വേണോ ഈ ഒരു തേൻ വേണോ എന്ന് നീ തന്നെ പോയി ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ശ്രുതിയെ പറഞ്ഞു വിട്ടു. പക്ഷേ ശ്രുതി അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും മനോരമയുടെ മനസ്സിൽ ശ്രുതി അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവരുടെ ഡ്രാമയാണെന്ന് തെളിയും എന്നാണ് മനോരമയുടെ മനസ്സിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കൃത്യമായിട്ട് നടന്നു. നേരെ ചെല്ലുമ്പോൾ അവിടെ മുത്തശ്ശിയും ലാവണ്യയും കൂടി ഇതൊരു ഡ്രാമയാണെന്നും ശ്രുതിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി നമ്മൾ ഡ്രാമ കളിക്കുന്നുണ്ട്. ഇനി എന്തായാലും ഇന്നത്തേക്കുള്ള കോട്ട കഴിഞ്ഞു, ഇന്നത്തേക്ക് ഇത് മതി, നാളെ ഇനി വീണ്ടും ഒരു വഴക്കുണ്ടാക്കാനുള്ള ഒരു കാരണം കണ്ടുപിടിക്കണ്ടേ എന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രുതി കേട്ടു. ഇത് കേട്ട ശ്രുതിക്ക് ഭയങ്കര സങ്കടം വന്നു. തന്നെ ഇത്രയും നാള് ചതിച്ചുകൊണ്ടിരിക്കുവാണോ എന്നുള്ളൊരു കാര്യം ശ്രുതിയുടെ മനസ്സിൽ ആ ഒരു കരട് വീണു. ഭയങ്കര സങ്കടത്തിൽ ശ്രുതി അവരോട് വഴക്കിട്ടതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. എനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ ഇറങ്ങി പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പോവുകയും തടയാൻ വേണ്ടിയിട്ട് ലാവണ്യായാലും മുത്തശ്ശിയായാലും അഞ്ജലി ആയാലും ഒരുപാട് വട്ടം ശ്രമിച്ചുവെങ്കിലും ഒട്ടും നടന്നില്ല. അവസാനം ശ്രുതി ബാഗെല്ലാം എടുത്തുകൊണ്ട് പുറത്തോട്ട് പോയി. രാമേട്ടനോട് തടയാൻ വേണ്ടിയിട്ട് മുത്തശ്ശി വിളിച്ചു പറയുവാണ്, ഇനി എന്തായാലും രക്ഷയില്ല മുത്തശ്ശി, അവളെല്ലാ കാര്യങ്ങളും അറിഞ്ഞു, ഇനി എന്ത് ചെയ്യും, അവളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോൾ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ നല്ല കുരുട്ട് ബുദ്ധിയാണല്ലോ, അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ തലയിൽ ഒരു ബൾബ് കത്തി. എന്തായാലും നിങ്ങൾ വാ, നമുക്ക് ശരിപ്പെടുത്താം. അതിന് പിന്നെ മനോരമ പറയുവാണ്, അവളെ പിറകെയിൽ എന്തിനാ പോകുന്നേ, അവള് പോണെങ്കിൽ പൊയ്ക്കോട്ടെ, നമ്മളിനി അവളെ കാര്യം നോക്കുന്നത് എന്തിനാ എന്ന് ഒരു സെൽഫിഷ് ആയിട്ടുള്ള രീതിയിൽ മനോരമ സംസാരിക്കുകയും അവള് ശ്രുതി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലാവണ്യയുടെയും അശ്വിന്റെയും വിവാഹ നിശ്ചയം മുടങ്ങും. നിശ്ചയം മുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ മകന്റെ കല്യാണം നടക്കത്തില്ല, ആകാശിന്റെ വിവാഹം ഇപ്പോഴൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മനോരമയ്ക്ക് കൊണ്ടു. അങ്ങനെ മനോരമ നേരെ ശ്രുതിയെ തടഞ്ഞു നിർത്തുകയും പിന്നെ അവസാനം അവിടെ ഒരു പാട്ടും മേളവും കൂത്തും ഒക്കെ ആയിരുന്നു. ശ്രുതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ശ്രുതിയെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും ലാവണ്യയും അഞ്ജലിയും മനോരമയും രാമേട്ടനൊക്കെ കൂടി ഡാൻസും പാട്ടും മേളവും ഒക്കെ ആയിട്ട് ശ്രുതിയോട് ഡാൻസ് കളിക്കുവാണ്. അങ്ങനെ സന്തോഷത്തിൽ ശ്രുതി ഒരുപാട് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പോൾ അശ്വിൻ ഇതൊന്ന് കണ്ടപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും സന്തോഷിക്കുന്ന ഒരു രംഗം കണ്ടപ്പോൾ അശ്വിനും ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് ചിരി തോന്നി. അങ്ങനെ ആ ഒരു സന്തോഷ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. അവസാനം മുത്തശ്ശിയും അഞ്ജലിയും എല്ലാവരും പറഞ്ഞു, നിന്നെ അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നോക്കുന്നത്, നിന്നെ അത്രത്തോളം ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നീ അതുകൊണ്ട് ഇവിടെ നിൽക്കണം, നീ ഒരിക്കലും ഇവിടെ നിന്ന് പോകരുത്, ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോകരുത്, ഈ ഒരു വിവാഹ നിശ്ചയം കഴിയുന്നത് വരെയെങ്കിലും നീ ഇവിടെ നിൽക്കണം, കാരണം ഞങ്ങൾക്ക് നിന്നെ പിരിയാനായിട്ട് ഒട്ടും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സങ്കടം തോന്നി. ശ്രുതി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അതിനുശേഷം ശ്രുതി തൻ്റെ മോതിരം തപ്പുന്ന തിരക്കിലാണ്. ഈ സമയം തന്നെ അത് നമ്മുടെ ശ്രുതി ഒരുപാട് ആ ഒരു ബാൽക്കണിയുടെ സൈഡിലും ആ ഒരു പടിക്കെട്ടിൻ്റെ അവിടെയൊക്കെ മോതിരം തപ്പി തപ്പി നടന്നു. അവസാനം കിട്ടിയില്ല. ആ സമയത്താണ് ശ്യാമ വിളിക്കുന്നത്. എന്നിട്ട് ശ്രുതി എന്തെടുക്കുക, സുഖമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഓരോ കാര്യങ്ങൾ വിശേഷം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയും എന്നാൽ തൻ്റെ മോതിരം നഷ്ടപ്പെട്ടു പോയ കാര്യം ശ്യാമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ശ്യാമിന് ഒരുപാട് ദേഷ്യം വന്നു. നീ അവിടെ എല്ലാവരോടും ചോദിക്കുക, അവിടെ ആരെങ്കിലും കണ്ടു കാണുമല്ലോ, നീ ഒന്ന് ചോദിച്ചു നോക്ക് എന്നൊക്കെ ശ്യാമ പറഞ്ഞ് ഏൽപ്പിക്കുവാണ്. അങ്ങനെ ഫോൺ വെച്ചതിന്റെ പിന്നാലെയാണ് അഞ്ജലി വരുന്നത്. അപ്പൊ അഞ്ജലിയോട് നീ എന്താ വിഷമിച്ചിരിക്കുന്നത്, വീട്ടിൽ നിന്നാണോ വിളിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ മോതിരം കളഞ്ഞു പോയി, ആ മോതിരം തപ്പുന്ന ഇത് സങ്കടത്തിലാണ് മാഡം എന്ന് പറഞ്ഞപ്പോൾ അഞ്ജലിക്ക് മനസ്സിലായി അത് നിന്റെ മോതിരമായിരുന്നോ, അത് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രുതിയെയും വിളിച്ചുകൊണ്ട് അഞ്ജലി താഴോട്ട് പോയി. എന്നിട്ട് ആ ഒരു ബോക്സിന്റെ അകത്ത് നോക്കുമ്പോൾ മോതിരം കാണാനില്ല. അയ്യോ ഞാനിത് ഇവിടെ വെച്ചതാണല്ലോ, മോതിരം കാണാനില്ല, എന്ത് പറ്റി, അല്ലെങ്കിൽ ഇത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് സങ്കടത്തിൽ ശ്രുതി ഇങ്ങനെ അഞ്ജലി ഓർക്കുവാണ്. അപ്പോൾ ശ്രുതിയും പറയുവാണ്, മാഡം ഒന്ന് ആലോചിച്ച് നോക്ക്, എവിടെയെങ്കിലും വെച്ച് കാണുമെങ്കിലോ മറന്നു വെച്ചതാണെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ തന്റെ ശ്യാമ തന്നെ ചേർത്ത് പിടിച്ച സമയത്ത് തന്റെ കയ്യിൽ നിന്ന് ആ മോതിരം പാൽ ഗ്ലാസ്സിൽ വീണോ എന്നുള്ളൊരു സംശയം അഞ്ജലിക്കുണ്ട്. അങ്ങനെ നേരെ അഞ്ജലി അശ്വിന്റെ റൂമിലോട്ട് പോകുന്ന സമയത്താണ് അശ്വിൻ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അശ്വിനോട് കാര്യം പറഞ്ഞു, നീ ആ പാല് കുടിച്ചായിരുന്നു, ആ മോതിരം കാണാനില്ല. അപ്പോൾ ചേച്ചി ആ മോതിരം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അത് ശ്രുതിയുടേതാണ് എന്ന് പറഞ്ഞപ്പോൾ അശ്വിനും ഒന്ന് ഞെട്ടിപ്പോയി. ശ്രുതിയുടെ മോതിരം ആയിരുന്നോ, ഞാൻ എന്തായാലും അവളെ പറഞ്ഞു വിടാം, നീ അവളുടെ കയ്യിൽ കൊടുത്താൽ മതി. അങ്ങനെ അശ്വിൻ റൂമിലോട്ട് പോയി. നേരെ ശ്രുതി തൻ്റെ മോതിരം വാങ്ങാൻ വേണ്ടിയിട്ട് അശ്വിൻ അടുത്തോട്ട് പോയി. എന്നാൽ അശ്വിനാണെങ്കിൽ രാവിലെ എന്നെ മുട്ടിയതിൻ്റെ ഞാൻ സോറി പറയാൻ പറഞ്ഞപ്പോൾ അവള് സോറി പറഞ്ഞില്ല. അതിന്റെ റിവഞ്ച് കാണിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ പറയുവാണ്, നിന്റെ മോതിരമായിരുന്നോ, അപ്പൊ രാവിലെ നീ എന്നെ ഇടിച്ചില്ലേ, അതിന് പകരമായിട്ട് നീ എന്നോട് സോറി പറ, നീ എന്നോട് സോറി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ മോതിരം നിനക്ക് തരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ മോതിരം തരാൻ പോകുന്നില്ല. അങ്ങനെ അവസാനം അവർ തമ്മിൽ ചെറുതായിട്ടൊരു തർക്കങ്ങളും വഴക്കുകളുമായി. അവസാനം അശ്വിൻ തീർത്തും പറഞ്ഞു, നീ മോതിരം തന്നു കഴിഞ്ഞാൽ ഞാൻ, നീ എന്നോട് സോറി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോതിരം തരാം. അപ്പൊ ശ്രുതിക്കും വാശിയായി. അങ്ങനെ സോറി പറഞ്ഞിട്ട് എനിക്ക് മോതിരത്തിന്റെ ആവശ്യമില്ല, ഞാൻ എന്തായാലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തുകൊണ്ട് സോറി പറയണം, അതുകൊണ്ട് സാറിന്റെ കയ്യിൽ തന്നെ ആ മോതിരം വെച്ചു, എനിക്ക് ആ മോതിരത്തിന്റെ ആവശ്യമില്ല, എനിക്ക് ആ മോതിരം വേണ്ട എന്ന് വെട്ടി തുറന്നുകൊണ്ട് നമ്മൾ ശ്രുതി ധൈര്യത്തോടു കൂടി അശ്വിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പൊ നമ്മൾ അശ്വിൻ പ്ലിഞ്ഞോ എന്ന പോലെ ആയിപ്പോയി. കാരണം അതെ, ഇപ്പൊ അശ്വിൻ വിചാരിച്ചത് അവളെന്നോട് സോറി പറയും, ഞാൻ മോതിരം കൊടുക്കാമെന്നാണ്. എന്നാൽ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവിടെ അശ്വിനാണല്ലോ ചമ്മിപ്പോയത്. അതിന്റെ ഒരു സങ്കടത്തിൽ അശ്വിൻ നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? ഇതുവരെയും ആ ശ്യാമിന്റെ ചതി പുറത്തായിട്ടില്ല. പക്ഷെ അഞ്ജലിക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. ആ ഒരു സംശയങ്ങൾ അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ജലി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും അശ്വിൻ ആ ഒരു സത്യം മനസ്സിലാക്കിയിട്ടില്ല. ശ്രുതി അശ്വിനോട് പറഞ്ഞിട്ടുമില്ല. തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്നുള്ള സത്യം ഒന്നും അശ്വിൻ മനസ്സിലാക്കിയിട്ടില്ല. ഇനി മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ശ്യാമിന്റെ അവിടെ ചതി പുറത്താകുമോ ഇല്ലയോ? ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ വെല്ലുവിളികളായിരിക്കും നേരിടാൻ പോകുന്നത്? എന്തായാലും ഇപ്പോൾ അശ്വിൻ ഒരു വെല്ലുവിളിയാണ് ശ്രുതിയുടെ അടുത്ത് നടത്തിയിരിക്കുന്നത്. നീ ക്ഷമ ചോദിച്ചാൽ മോതിരം തരാം, ഇല്ലെങ്കിൽ തരാൻ പറ്റത്തില്ല എന്നുള്ളൊരു വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.